നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു ഹോസ്പിറ്റൽ ട്രാവൽ വ്ലോഗാണ്. സുധീറിനോട് ഹോസ്പിറ്റലിൽ പോകണം. സുധിക്ക് ചെവി തന്നെയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം, പിന്നെ നെടുമങ്ങാട് ചന്തയിൽ പോകണം, കുറച്ച് പച്ചമുളക് സവാളയൊക്കെ വാങ്ങണം, പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങാണ്ടോന്ന് അറിയില്ല, പോയി നോക്കട്ടെ. ബാക്കിയുള്ളത് പോകണ വഴിക്ക് നമുക്ക് കാശ് അറേഞ്ച് ചെയ്തിട്ട് വേണം നോക്കാണ്ട് ബാക്കിയുള്ള കാര്യം എടുക്കാം. പോവാം, ട്രാവൽ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനത് കൈക്ക് മസാജ് ചെയ്യാൻ വേണ്ടി തെറാപ്പി ചെയ്യാൻ വേണ്ടി ഗ്രിപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് പോകണമെങ്കിൽ തെറാപ്പി ചെയ്തിട്ട് പോവാം. കാരണം കൈ ഇടയ്ക്ക് ഒട്ടും വയ്യാത്ത അവസ്ഥയിലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വയ്യ, വർക്ക് ചെയ്യാത്ത അവസ്ഥയിലായി മാറും. അപ്പോൾ നമ്മൾ ഡെയിലി ഇനി മുതൽ എപ്പോഴും ഗ്രിപ്പർ കയ്യിലുണ്ടാവും. എൻ്റെ വിരലുകൾക്ക് ബലക്കുറവാണ്, വളരെ ബലക്കുറവാണ്. എന്തിന് ഒരു ഫോൺ എടുത്ത് കൈ പിടിച്ചപ്പോഴും നിൽക്കില്ല, അത് ഉറപ്പായി എടുത്ത് പോകും. അതാണ് അവസ്ഥ. താഴെ മുകളിലേക്ക് ഒരു ബക്കറ്റ് വെള്ളം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഗ്രിപ്പർ എപ്പോഴും കൊണ്ട് നടക്കും ഫുൾ ടൈം. പിന്നെ ട്രാവൽ വ്ലോഗ് ആയതുകൊണ്ട് നമ്മൾ തൊപ്പി ഊരിയിട്ട് കാണേണ്ട ആവശ്യമില്ല. തലയെല്ലാം അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ തലയുടെ അവസ്ഥ ഇതാണ്. ഇനി തൊപ്പിയുടെ ഫുൾ ടൈം നടക്കാൻ ട്രാവൽ വ്ലോഗ് അതിൻ്റെ പേരിൽ പുറത്തെല്ലാവരും തല കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു മടി കാരണം ഞാൻ എപ്പോഴും തൊപ്പിയിട്ട് നടക്കുന്നത്. ബാ നമുക്ക് പോവാം. തൊപ്പിയൊക്കെ വേഗമാണ്, പക്ഷെ വേറെ വഴിയില്ല നമുക്ക്.
ഇനി നമുക്ക് പരുത്തിക്കുഴി പോയിട്ട് ബസ് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഫൈനൽ ഗൈസ് ഞങ്ങൾ നടന്ന് നടന്ന് ആറ്റിൻ്റെ അല്ലേ കൂടി എത്തി. ആറ്റിൽ വെള്ളം ചെറുതായിട്ട് കലങ്ങി പോകണമെന്നല്ലാതെ വെള്ളം കൂടിയിട്ടില്ല. അങ്ങനെ വെള്ളം കുറവാണ്. ഇവിടെയൊക്കെ വെള്ളം കുറഞ്ഞു. ആർജ അവിടെ നിൽക്കുകയാണ്.
നമ്മളില്ലാത്ത സമയത്ത് വെള്ളം മഴ പെയ്താണ്, പക്ഷെ വെള്ളം അത്രയും കേറില്ല.
ആർജ അവിടെ കഥ പറഞ്ഞ് നിൽക്കുകയാണ്. ബസ്സുണ്ട്, ബസ്സിന് പോകണം, പോയിട്ട് കാണാം ബാക്കി. ആർജ അവിടെ നിന്ന് തത്തക്ക പത്തക്കം കളിച്ച് വരികയാണ് ആർജ. ബസ് പോയി. ഇനി 10:15-ന് വീട്ടിലെ ചേച്ചിയുടെ അമ്മയുണ്ട്. പിന്നെ 10 മണി കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ പറയാം ഗൈസ്. അപ്പോൾ ഫൈനൽ ഗൈസ് ഞങ്ങൾ ബസ് കയറി. ഡ്രൈവറും കണ്ടക്ടറും അവിടെ ഇരിപ്പാണ്. ഇവിടെ നമ്മൾ കാത്തിരിക്കുകയാണ്, നോക്കാം. അപ്പോൾ ഫൈനലി ഗൈസ് ബസ് എടുത്തു. നമ്മളിനി ഇവിടെ നിന്ന് നേരെ നെടുമങ്ങാടുക്കാണ്. നെടുമങ്ങാട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മൾ സ്ഥിരം കാണുന്ന വഴികളും എന്താ പറയുക, സ്ഥിരം കാണുന്ന എല്ലാതുമാണ്. എങ്കിലും ഓരോ ദിവസവും ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും പോവാം. അതായത് ഞങ്ങളെ പണ്ടത്തെ തറവാട്, അത് വിറ്റതാണ്. തറവാട് മീൻസ് എൻ്റെ വല്യമ്മയുടെ വീടായിരുന്നു. ഞാൻ പഠിച്ച വാങ്ങുന്നതൊക്കെ അവരുടെ അടുത്തായിരുന്നു. അപ്പം അങ്ങനെ അവരുടെ വീടാണ്, അവർ കൊടുത്തിട്ട് പോയതാണ്. ഇനി എന്തായാലും നെടുമങ്ങാട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാൻ കഴിയും.
ഗൈസ്, അങ്ങനെ നമ്മൾ ചാരുമൂട് എത്താറായതേ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് ഇനിയും പോകാനുണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം ചാരുമൂട്. നമ്മളെ കാണാൻ വരുന്നവർക്ക് ഏറ്റവും എളുപ്പ വഴി ഇവിടെയാണ് ചാരുമൂട്. ഇനി ഈ കാണുന്ന ഇതിലേ കൂടി അങ്ങോട്ട് കയറി വരണം. ഇത് നമ്മൾ വരുന്നത് ഇപ്പം കാട്ടാക്കട അവിടുത്തെ ആ റൂട്ടിൽ നിന്ന് നെടുമങ്ങാട് അങ്ങോട്ടേക്കാണ്. നെടുമങ്ങാട്ടിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ അവിടെ നിന്ന് വരാകുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡ് തന്നെയാണ് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വരാൻ പറ്റും എളുപ്പം. ബസ്സിന് നല്ല സ്പീഡും ചാട്ടവും ഉണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം നെടുമങ്ങാട്ട് പോയിട്ട് ഞാൻ ബാക്കി കാണിക്കാം ഗൈസ്. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാട് വന്നിറങ്ങി. ഇനി നേരെ ഞങ്ങൾ പോകുന്നത് ആശുപത്രിയിലേക്കാണ്. ആശുപത്രിയിൽ പോയിട്ട് ചെവി കാണിക്കണം. പിന്നെ ടോക്കൺ ഉണ്ടോ ഇല്ലേന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം.
ഫൈനലി നമ്മൾ നെടുമങ്ങാട് പോയി ഇനിയിപ്പോൾ ആശുപത്രി പോവാം. അവിടെ പോയിട്ട് എന്താ അവസ്ഥ
ആ ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ദേ ഇവിടെ ഉണ്ട്. പട്ടി, കുട്ട, ചട്ടി, മുറത്തിന് എത്ര ചേട്ടാ? മുറത്തിന് എത്ര രൂപ ചേട്ടാ? മുറത്തിന് എത്ര രൂപ?
പുറത്തിന് 250 രൂപ.
മുറമുണ്ട്, അടിക്കുന്ന സാധനം. ബാ പോയിട്ട് വന്നിട്ട് ചട്ടി, കലം, അത് ഇത് എല്ലാം ഉണ്ട്. എന്തായാലും നോക്കാം.
20 രൂപ മുരിങ്ങ
അതാണ് 20 രൂപ മുരിങ്ങക്കോല് ആണ്.
20 രൂപ വീട്ടിൽ കൊണ്ടുപോകാൻ
ഇപ്പൊ മുരിങ്ങക്കോലിന്റെ സീസണാണ്, മഴ. അപ്പൊ എന്തായാലും നമ്മള് ഇവിടെ നിന്ന് നേരെ ഇനി ഹോസ്പിറ്റലിലോട്ട് പോട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം ഈ കാണുന്ന നമ്മുടെ സ്വന്തം ചന്തയ്ക്കകത്ത് കയറാൻ, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ, നമ്മുടെ യൂട്യൂബ് അല്ലേ കാണാൻ. അതാണ് എല്ലാരെയും ഒന്ന് കാണാൻ ഇതാക്കാനും. ഓ, ആരെ കാര്യമായിട്ട് കൈ കാണിക്കുന്നുണ്ടല്ലോ.
അങ്ങനത്തെ ഹോസ്പിറ്റലിൽ പോവാം.
കണ്ട കറക്കുന്നോ? അപ്പൊ ഗൈസ് ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആ കണ്ടത്, നമ്മൾ എപ്പോ ഇവിടെ രാത്രി വന്ന് പെട്ടാലും ഞങ്ങളെ വീട്ടിലെത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു മാമനാണ് അല്ലേ?
അതെ അതെ.
ആ ഇക്കയാണ് ഏത് പാതിരാത്രി വിളിച്ചാലും നമ്മളെ കൊണ്ടുവന്ന് വീട്ടിലാക്കി തരും. അധികം പൈസയൊന്നും വാങ്ങിക്കൂല. നെടുമങ്ങാട്ടുനിന്ന് ശരിക്കും പരുത്തിക്കുഴി പോവാൻ നല്ല പൈസയാണ്. പക്ഷെ മാമ അതിനും വേണ്ടി പൈസയൊന്നും വാങ്ങിക്കൂല. ഇല്ലെങ്കിൽ ഇല്ല ഉള്ളതുപോലെ വാങ്ങിക്കത്തുള്ളൂ, ഒത്തിരി പൈസയൊന്നും വാങ്ങിക്കത്തില്ല അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇനി ഹോസ്പിറ്റലിലോട്ട് പോട്ടെ. പോയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്.
ഈ ഊത്ത കടയിൽ എപ്പോൾ നോക്കിയാലും ഊള ഫുഡാണ് തന്നെ. നമ്മളൊരു താഴെ വന്നിട്ട് പറഞ്ഞ് നല്ല ഫുഡ് കിട്ടണ സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോയി കഴിച്ചതാണ് അല്ലേ?
ഊള ഫുഡായിരുന്നു.
അതാ ആർജെ പറയണ ഊള ഫുഡായിരുന്നു എന്നാണോ ആർജെ?
അതെ അതെ, ഊള ഫുഡായിരുന്നു.
ഊള ഫുഡായിരുന്ന. ഓക്കെ. നമ്മൾ ശരിക്കും നമ്മളൊരു കട കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെ നല്ല ഫുഡാണെന്ന്. ഹരിതസേന ദേ ചാക്കും വലിച്ച് പോവുകയാണ്. ഈ റോഡിന് വീതി കുറവാണ് ഗൈസ്, അതാണ് മെയിൻ ഇഷ്യൂ. കൈ നേരെ വെച്ചാണ്, കൈ നേരെ. കാത്താടി. അപ്പൊ നമുക്ക് ഇനി ഹോസ്പിറ്റലിന്റെ അകത്തോട്ട് കയറണം. ആ അമ്മച്ചിതേ കൈയൊക്കെ ഒടിച്ച്, അമ്മച്ചിന്റെ കയ്യിൽ പ്ലാസ്റ്റർ. ഈ നമ്മളെ ഗവൺമെന്റ് ആശുപത്രിയിൽ ശതമാറ്റ് പോയാലും എടുത്ത് പ്ലാസ്റ്റർ ഇടും ഗൈസ്, അതാണ് അല്ലേ സർ?
അതെ അതെ.
പ്ലാസ്റ്റർ കിട്ടി കിട്ടി വയ്യ, മടുത്തുന്നു. ബസ്സും വരുന്നുണ്ട്. പെട്ടെന്ന് നമ്മൾ സൈഡ് കൊടുത്തില്ലെങ്കിൽ നമ്മൾ അടയാകും. കരുവേപ്പില, ഛെ, വേപ്പല. ആ വാ, കൈ നേരെ വെച്ച് വാ. ആ കാണുന്നതാണ് നമ്മുടെ നെടുമങ്ങാട്ട് താലൂക്ക് ആശുപത്രി. നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? നമ്മളിനി ഇവിടെ നിന്ന് അതിൻ്റെ ഇടയിൽ തത്തക്കൊത്ത കളിക്കണം. ഗൈസ്, ഇതാണ് നമ്മുടെ താലൂക്ക് ആശുപത്രി. നമ്മളിനി ഇവിടെ നിന്ന് ടോക്കൺ എടുക്കണം. അതെ,
ഗൈസ്, നമ്മൾ ദന്തൽ ഒപ്പിൽ നിൽക്കുകയാണ്.
ഇത്ര ഡോക്ടറിനെ കണ്ടതെന്നറിയാം.
ജനറൽ ഡോക്ടർ, പിന്നെ ഈ ജനറൽ
ജനറൽ കണ്ട്, ENT കണ്ട്, ഇനി അടുത്തത് ഓർത്തോ നമ്മൾ അല്ലേ ഡെന്റൽ.
ആ ദന്തൽ അങ്ങനെ പിന്നെ വീണ്ടും OP-യിലേക്ക് വിട്ടു. പിന്നെ വീണ്ടും ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞ് ഇതിന് മതി എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തത്തിൽ അലച്ചിലും അലച്ചിലും ഏകദേശം 2 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു.
എനിക്ക് കണ്ണു വരുന്നു ഇങ്ങനെ വിശന്നിട്ട് ഞാൻ തന്നെ
ആ ശ്രുതിയുടെ ഡ്രസ്സൊക്കെ വിയർത്ത് ശ്രുതി കുളിച്ച് അലക്കേണ്ട അവസ്ഥയായി. അത് സോപ്പുണ്ടെങ്കിൽ
ഡോക്ടർ ചീത്ത വിളിക്കാതിരിക്കട്ടെ.
ഡ്രസ്സും കൂടി അലക്കിയിട്ടിരുന്നു ഉറപ്പായിട്ടും ഉണങ്ങി കിട്ടിയേനെ. അതായിരുന്നു അവസ്ഥ, തിരക്കിൻ്റെ അവസ്ഥ. അതായത് അപ്പം ഇങ്ങോട്ട് അടുത്ത് നമ്മളാണ്, ശ്രുതിയാണ് അടുത്തത്. നമ്മൾ കയറിയിട്ട് നോക്കുന്നതായിരിക്കും ശ്രുതിയുടെ ചെയ്യാൻ കൊണ്ട് വന്നതാണ്. ഇപ്പം വന്ന് വന്ന് ഡെന്റലായി അവസ്ഥ. ഇതെന്താവും?
ഇവിടുത്തെ ജോയിന്റ്, നമ്മളൊരു ചെറിയൊരു ജോയിന്റ് ഉണ്ട്, അത്
ആ
ഇങ്ങനെ കിടക്ക് കിടക്ക് അങ്ങനെ സൗണ്ടും കേൾക്കുന്നുണ്ട്. അതിന്റെ പെയിനാണ്.
അപ്പോൾ എന്താണെന്നറിയാൻ പാടില്ല, നമുക്ക് നോക്കാം.
അല്ലാതെ എനിക്ക് ചെവിക്കായം നിറഞ്ഞ് അങ്ങനത്തെ വേദന വരുന്നില്ല. കാരണം ഞാനത് എപ്പോഴും പക്കയാണ്.
ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അതെന്തായാലും ഒരു ഡോക്ടറുള്ളൂ, വെയിറ്റ് ചെയ്യാം. നോക്കാം, എന്തായാലും വെയിറ്റ് ചെയ്യാം. ഡെന്റലിൽ ഒരു ഡോക്ടറുള്ളൂ, ഒരു ഡോക്ടറേ ഉള്ളൂ, ഒരു ഡോക്ടറേ ഉള്ളൂ.
ആ, ബാക്കി രണ്ടുപേരും മറ്റേ ക്ലീനിങ്.
ആ, ഓക്കെ ഓക്കെ. OPയിൽ ഒരു ഡോക്ടറുള്ളൂ.
ഒക്ടോബർ 10-ാം തീയതിയാണ് ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയ അപ്പച്ചന് ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ക്ലീനിങ്.
ഇനി ഡേറ്റ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ശ്രുതിക്ക് നോക്കണമെങ്കിൽ ഡിസംബറിലോ ജാനുവരിയിലോ നോക്കിയേ.
എനിക്ക് ഇതാക്കണം, കാരണം ഞാൻ പല്ലി കമ്പ്യൂട്ടർ ഇതുവരെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വരുമാനം എനിക്ക് വന്നിട്ടില്ല.
അപ്പോൾ ക്ലീൻ ചെയ്യാൻ അപ്പോൾ അതുകൊണ്ട് ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്കണം, മിക്കവാറും അത് പറയും.
അത് മിക്കവാറും അടുത്ത വർഷം വരാൻ പറയും. അതൊക്കെ അവസ്ഥ. ആ അപ്പച്ചനും ഒക്ടോബറിൽ കൊടുത്തുള്ളൂ. അപ്പോൾ നിനക്ക് മിക്കവാറും അടുത്ത വർഷമായിരിക്കും ഡേറ്റ് തരിക, ജാനുവരിയിൽ അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ നോക്കാം.
അടുത്ത വർഷം
സർക്കാർ ആശുപത്രിയിൽ ഡോക്ടേഴ്സിൻ്റെ കുറവ്, വർക്ക് ഓഗസ്റ്റ് വർക്കേഴ്സിൻ്റെ കുറവാണോ അതോ പേഷ്യൻസിൻ്റെ എണ്ണവും കൂടുതലാണോ അറിയാൻ പാടില്ല.
സെപ്റ്റംബർ ആണല്ലേ? പേഷ്യൻ്റെ എണ്ണം കൂടുതൽ.
പേഷ്യൻ്റിൻ്റെ മാത്രം കൂടുതലല്ല സാർ, വർക്കേഴ്സിൻ്റെ എണ്ണവും കുറവാണ്. ശ്രുതിക്ക് പല്ല് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഡേറ്റ് അങ്ങ് കൊടുത്തു കേസ്. അവളുടെ അടുത്ത മാസം 10-ാം തീയതി അല്ലേ?
11.
11. അടുത്ത മാസം ഒക്ടോബറാണോ?
അതുപോലെ തന്നെ ഇപ്പം
അയ്യോ, ഒക്ടോബറിലല്ലേ വരാൻ പറഞ്ഞത്? ഇത് ഒക്ടോബറിലല്ലേ? ഇത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ.
September, October
അപ്പോൾ ഒക്ടോബർ അടുത്ത മാസമല്ല, അടുത്ത മാസം സെപ്റ്റംബർ, അതിൻ്റെ പിറ്റത്തെ മാസം ഒക്ടോബർ. വാ, 1.5 മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. ആ,
11/10/24.
അപ്പോൾ അടുത്തതിൻ്റെ അടുത്ത മാസം
അതുപോലെ തന്നെ എൻ്റെ ഇതിൻ്റെ ഡിസ്ക് കംപ്ലൈൻ്റ് ആണ്, ജോയിൻറ്റ് വന്നപ്പോൾ മിക്കവാറും സർജറീൻ്റെതാണ് പറഞ്ഞത്.
ജോയിൻ്റ് നല്ല പണിയാണ്. സർജറി ചെയ്യേണ്ടി വരും. സർജറി ചെയ്യാനാണെങ്കിൽ മിക്കവാറും മെഡിക്കലിലോ അല്ലെങ്കിൽ ദന്തൽ മെഡിക്കലിലോ പോകേണ്ടി വരും എന്നാണ് പറഞ്ഞത് അല്ലേ?
ഇവിടെ അല്ല, ആ പുള്ളിക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് ഫ്ലാപ്പാണ് പുള്ളിക്കാരി ഡിപ്പാർട്ട്മെന്റ്.
ആ ആ നമ്മളത് ഹോസ്പിറ്റലിൽ കാണിച്ചു, മെഡിസിനൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി ഇവിടെ പോയി അവർ പറഞ്ഞു ഇപ്പോൾ ഫാർമസിയിലെല്ലാം കിട്ടൂല, നിങ്ങൾ ചോദിച്ച് ചോദിച്ച് നോക്കി കിട്ടണം വാങ്ങും, ബാക്കി പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും എന്നാണ് പറഞ്ഞത്. നോക്കാം എന്തായാലും. തേങ്ങ ഫോൺ പിടിച്ചോ, ഞാൻ റീൽ പോട്ടെ.
ഓക്കെ, ചാർജ് അങ്ങനെ നീണ്ടു നീണ്ട് നിവർന്ന് നിവർന്ന് പോവേണ്. ഇങ്ങനെ കാണാം. ഇവിടെ ഭയങ്കര തിരക്കാണ്. വെയിറ്റ് ചെയ്യട്ടോ. നമുക്ക് ഇവിടെ വന്നിട്ട് 8-ാം തീയതിയാണല്ലേ? 8-ാം തീയതിയാണ് നമുക്ക് വന്നിട്ട്. ബ്യൂട്ടിഫുൾ. സാർ എത്ര നേരമായി അത് വെക്കാൻ തുടങ്ങിയിട്ട്?
ശ്രുതിയുടെ അടുത്ത ഫാർമസിക്ക് പോവാണ് ഗൈസ്. ഇവിടെ നിന്ന് എല്ലാ മെഡിസിനും കിട്ടിയാൽ മതിയായിരുന്നു. എങ്ങാനും പുറത്തു പോയി വാങ്ങാൻ പറഞ്ഞാൽ പെട്ട അവസ്ഥയിൽ പോകും, മൊത്തത്തിൽ ലോക്കായ അവസ്ഥയിലാവും. ശരിക്കും പോയി നോക്കട്ടെ, കിട്ടിയാൽ മതിയായിരുന്നു. നമ്മളത് ശ്രുതി ഫോൺ നമ്മളെ സബ്സ്ക്രൈബറോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒടുക്കത്തെ ക്യൂ ആണ് ഗൈസ്.
വല്യച്ഛൻ
വല്യച്ഛനാണോ? ശ്രുതിയുടെ വല്യച്ഛനാണത്. ആ ശ്രുതി വല്യച്ഛനാണോ?
ഇതാണ് വല്യച്ഛൻ, കണ്ടിട്ടില്ലല്ലോ. വാ
ആ, സംസാരിക്കേ. ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നു.
ഗൈസ്, നമ്മൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചെറുള്ളി നന്നാക്കാൻ മടിയായിട്ട് ചെറുള്ളി വാങ്ങാത്ത ആളാണ്. ഇതിപ്പോൾ ഞാൻ നിർബന്ധിച്ച് വാങ്ങിപ്പിക്കുകയാണ്.
നന്നാക്കി തരുമെന്ന് പറഞ്ഞു.
ആ, ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു.
ഇത് എത്രയുണ്ടാ? 60.
ഗൈസ്, നമ്മൾ നമ്മുടെ പിള്ളേരുടെ അടുത്ത് വന്നു കഴിഞ്ഞു. ഇനി പിള്ളേരുടെ ഒച്ചപ്പാട് ബഹളം തുടങ്ങും. ചേച്ചി, ഇത് മാമ. ആ ആ പക്ഷേ എങ്ങനെയുണ്ട്?
ബീൻസ് വേണ്ടടാ.
സാധാരണ ചന്തയിൽ പോയി അവന്മാർ കുറേ സാധനം കെട്ടി വെക്കാറുണ്ട് തലയിൽ. ഇപ്രാവശ്യം അധികം വാങ്ങിച്ചില്ല, നമ്മളുണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് സാധനം വാങ്ങിച്ചോളൂ അല്ലേ? തക്കാളിയും ചെറുള്ളി സവാള പച്ചമുളക് മാത്രം വാങ്ങിച്ചോളൂ, വേറൊന്നും വാങ്ങിച്ചില്ല. അത് മതി നമുക്ക്. വീട്ടിൽ വെണ്ടയ്ക്കും പാവയ്ക്കും ഉണ്ട്, അത് വെച്ച് അതൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, ചേച്ചി തന്നു വിട്ടതൊക്കെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ തീർന്നിട്ട് ബാക്കി വാങ്ങാം. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലത്തിന് ആവശ്യമുള്ള മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ. നമുക്കത് വീട്ടിൽ പോവാം, പെട്ടെന്ന് പോവാം.
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ബസ് സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടെ നിന്ന് പോകാനുള്ള വഴിയാണ് നോക്കാനുള്ളത്. എന്താ
വണ്ടികൾ വാങ്ങണ്ടേ?
അതൊക്കെ നോക്കും. നമ്മളിങ്ങനെ നടന്ന് നടന്ന് നമുക്ക് വണ്ടി കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. പ്രത്യേകിച്ച് ഇല്ല, വണ്ടി ഉണ്ടോ ഇല്ല എന്നാണ് ആദ്യം.
മനസ്സൊക്കെ വാങ്ങിയല്ലോ, എല്ലാവരോടും വാങ്ങിയല്ലോ, പച്ചക്കറി വാങ്ങി.
മെഡിസിൻ എല്ലാം വാങ്ങിച്ചു. ആദ്യം പച്ചക്കറിയൊന്നും വാങ്ങിച്ചില്ല, ആവശ്യത്തിനുള്ളത് വാങ്ങിച്ചു. കാരണം ചേച്ചി തന്നുവിട്ടതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറയും പോലെയൊക്കെ പോകാൻ രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നോക്കാം, ഇനി ബസ് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഗൈസ് നമുക്ക് ലക്കിന് നമ്മുടെ പരുത്തിക്കുഴി ബസ് കിട്ടി. നമ്മളെ കാത്തിരുന്നത് പോലെ തന്നെ അല്ലേ, ആദ്യം സമയത്ത് കിട്ടി.
സമയത്ത് കിട്ടി.
ഇനിയത് 2:10 എടുക്കും, 2 മണി ശരിക്കും എടുക്കാം. അത് ശരിക്കും ഞാൻ വിയർത്ത് ഒലിക്കുന്നുണ്ട് ഗൈസ്. ഭയങ്കര ചൂട്. ചൂട് മാത്രമല്ല, എനിക്ക് ഡോക്ടർ പറഞ്ഞ കാര്യമൊക്കെ കേട്ടപ്പോൾ പേടിയായി. കാരണം എൻ്റെ വാ തുറക്കലടക്കലൊക്കെ ഇച്ചിരി ഭയങ്കര മോശമെന്നാണ് പറഞ്ഞത്. ഇവിടെ ജോയിൻറ്റിൻ്റെ പ്രശ്നമുണ്ട്, മെഡിസിൻ കഴിച്ചിട്ട് ഓക്കെ ആയില്ലെങ്കിൽ അത് സർജറി ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം നമുക്ക്, അല്ലേ അർജുൻ?
അതെ അതെ, നമുക്കെല്ലാം നിർമ്മാണം വീട്ടിൽ പോയിട്ട് വീണ്ടും വാങ്ങിക്കാൻ പറയാം.
ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി നോക്കാം.
ഫൈനൽ കേസ് നമ്മൾ പരുത്തിക്കുഴി മലയുടെ മുകളിൽ ഇറങ്ങി. നമ്മളിത് പോസ്റ്റ് ഇരിക്കുന്ന പോസ്റ്റ് ഇരിപ്പുണ്ട്. നമുക്കിനി മലയുടെ നിൽപ്പുണ്ട്. നമുക്കിത് മലയാണ് കയറാനുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് കുഴപ്പമില്ല നടക്കാൻ ഇച്ചിരി വീതിയുള്ള റോഡ് പോലെയാണ്. നടക്കാൻ ഇച്ചിരി എളുപ്പമാണ്, ഫുള്ളായിട്ട് പോകാൻ എളുപ്പമായിരിക്കും. മറ്റേതാകുമ്പോൾ നാട്ടിലെ സൈഡിൽ കൂടെ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ടാസ്ക് പിടിച്ച വഴിയായിരിക്കും, ഇതിന് കുഴപ്പമില്ലാത്ത വഴിയായിരിക്കും. അത് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത. ശ്രുതി എന്തോ പറിക്കുന്നുണ്ട്. എന്താ ആനമുന്തിരിയാ? അതെ, ആനമുന്തിരി പറിക്കാൻ വേണ്ടി പോയാണ് ശ്രുതി.
നമുക്കിനി മല കയറി വീട്ടിൽ പോകണം ഗൈസ്. മഴക്കാറുണ്ട്, മിക്കവാറും മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
നമ്മളെ കൂടെ വന്ന പ്രായമായ മനുഷ്യനാണ് ആ മനുഷ്യത്തെ അവിടെ.
നമ്മുടെ അതേ ബസ്സിൽ നമ്മുടെ കൂടെ വന്ന ആളാണ്. പുള്ളിക്കാരത്തി നടന്നവിടെത്തി. നമ്മൾ ശ്രുതിയുടെ കാട് പറിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ അവിടെ നോക്കിയെന്ന് നമ്മളിങ്ങനെ വ്ളോഗ് എടുക്കുന്ന ഒരു പതുക്കെ നടക്കാന്ന് വെച്ചാൽ എനിക്ക് ഓടി നടക്കാൻ വയ്യ വയ്യ ഗൈസ്, വയ്യ. മുട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇന്ന് കുറേ നടന്നതല്ലേ, ഒരുപാട് സ്പീഡ് നടക്കാൻ പറ്റൂല. അവിടെ പതുക്കെ നടക്കാമെന്ന് വെച്ചു. സ്പീഡിൽ പതുക്കെ തിന്നുകൊണ്ട് നടക്കാം. അത് പഴുത്തില്ലല്ലേ, പിന്നെ പച്ചയല്ലേ, ഇപ്പോഴേ കടിക്കുന്നതിനാണ്. ഞാൻ തളർന്നു ഗൈസ്. നമ്മൾ രാവിലെ ഇറങ്ങിയത് താഴെ ആരുടെ സൈഡിൽ കൂടെ പോയിട്ട് പരുത്തിക്കുഴി വണ്ടി പോയത്. തിരിച്ചു വന്നപ്പോൾ നമ്മൾ മലയുടെ മുകളിലിറങ്ങി. അവിടെ നോക്കി ഇത്ര വീതിയുള്ള ഈ ചെറിയ റോഡിൽ കുന്ന് കയറുന്ന പോലെ മല കയറിയാൽ മതി, പതുക്കെ കയറിയാൽ മതി. ആ വഴിയും വന്നാലും കയറ്റം തന്നെയാണ്, ഈ വഴി വന്നാലും കയറ്റം തന്നെയാണ്. പക്ഷെ ദൂരം കുറവ് ഇതല്ലേ തേങ്ങ, ദൂരം കുറവ് ഇതല്ലേ അല്ലേ? മറ്റേ വഴി ദൂരം കൂടുതലല്ലേ വീട്ടിലേക്ക്? ആണ്, ഇതാണ് ദൂരം കുറവ്. ആ അത്രേ ഉള്ളൂ. ആ എന്തായാലും ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. വീടെത്തട്ടെ, ഒന്ന് വെള്ളം കുടിക്കണം, അപ്പോൾ വീട്ടിൽ പോയിട്ട് മതി ഗൈസ്. ആ കിടക്കുന്ന വെച്ചിട്ട് അഹങ്കാരം കൂടുതലാണ്. അവൻ വഴി മാറത്തില്ല, വണ്ടിക്ക് വന്നപ്പോഴും വഴി മാറില്ല. അവൻ റോഡ് നടുറോഡിൽ കിടക്കുള്ളൂ. അവൻ ആൾ നടന്നു വന്നപ്പോഴും വഴി മാറില്ല. അവൻ ആരൊന്നും ചെയ്യൂല. പക്ഷെ അവൻ ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. അവനെ ഭയങ്കരമായിട്ട് വാശി നടക്കും. വണ്ടി മൂട്ടിലെത്തിട്ട് എണീക്കൂല. ബാക്കിയുള്ള വണ്ടി ആകുമ്പോൾ വണ്ടിയൊക്കെ വരുമ്പോൾ ബാക്കിയുള്ള വണ്ടിയൊക്കെ റോഡിൽ നിന്ന് ഓടിക്കളയും. ഇവൻ അങ്ങനെയല്ല, മൂട്ടിലെത്തിയാലും ഹോൺ അടിച്ചാലും എണീക്കൂല. അവിടെ വന്ന് വണ്ടി നിർത്തണം, അപ്പോഴാണ് എണീറ്റ് പോവുള്ളൂ. അവനെന്താ രാജാവാ, ഈ റോട്ടിലെ രാജാവ് അവനാന്ന് തോന്നുന്നു. മേഘമൊക്കെ നല്ല കറുത്ത് മൂടിയിട്ടുണ്ട്. മിക്കവാറും നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. പോയി ഫോണാണ് നമ്മൾ ചാർജ് ഇടണം. രണ്ടാളുടെ ഫോൺ ചാർജ് ചെയ്താൽ എൻ്റെ ഫോൺ ഓഫായി പോയി. ഇത് സുധിയുടെ ഫോണാണ്. ഇനി വീട്ടിൽ പോയിട്ട് ഫോൺ ചാർജ് തീരണം, അലക്കി കുളിക്കാൻ വേണ്ടി പോകണം. എന്നിട്ട് രാത്രിക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ടണം എന്നൊക്കെയാണ് നമ്മുടെ ഈ പ്ലാനുകൾ. നമ്മുടെ യാത്രാ വ്ളോഗ് വീട്ടിൽ സംഭവം വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോഴും യാത്രയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടത്തം വന്നിട്ട് നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ യാത്രയുടെ ഒരു ഏറ്റവും നല്ല പരിപാടിയാണ് നടത്തം എന്ന് വെച്ചാൽ നടന്ന് കാണാത്രയും വേറൊന്നും എവിടെ എന്ത് കണ്ടാലും സുഖം ഉണ്ടാവില്ല എന്നാണ് സത്യമാണ്. ആ റോഡിൽ കിടന്നത് ഭയങ്കര അഹങ്കാരമല്ലേ?
അവന്റെ നാടാണ്, അവന്റെ സ്വത്താണ്, അവന്റെ മാത്രം അവന്റെ സ്വന്തം റോഡാണ്.
റോഡ് അവൻ്റെ ഒരു ഇതുപോലെയാണ്.
വീട് അവന്റെ കുണ്ടിയുടെ അടുത്ത് വണ്ടി വന്നാലും അവൻ നിൽക്കില്ല, ഹോൺ അടിക്കണം, എന്നാലേ അവൻ മാറത്തുള്ളൂ.
ആ നിങ്ങൾ വേണമെങ്കിൽ നിർത്തി പോയത് മൈൻഡാണ് അല്ലേ?
ഇത് ഇവിടുത്തെ CCTV.
ഇവിടുത്തെ CCTV. ശ്രുതി എന്താ പറയാനുള്ളത്? ഇവിടുത്തെ എക്സ്റേ ആണല്ലേ, ഡ്രാക്കുളയാണല്ലേ? ബ്ലഡ് ഉരിഞ്ഞു പിടിച്ചാൽ ഇതിൽ കൂടെ പോയാൽ ആരെ നോക്കിയാലും വിടില്ല എന്നാണ് ശ്രുതിയൊക്കെ പറയുന്നത്. ശ്രുതി മാത്രമല്ല, ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞത്.
ദേ ഈ വീട് വിൽക്കാട്ടിരിക്കുന്ന വീടാണ്.
വിൽക്കാടിക്കണം വെറും 36 ലക്ഷം രൂപയുള്ളൂ. 14 സെന്റ് സ്ഥലവും ഈ 2 നില വീടും.
36 ലക്ഷം. പക്ഷേ ഈ കാട്ടിലുകൊണ്ട് 36 സെൻറ്റ് സ്ഥലത്തിന്, അല്ല 36 ലക്ഷം രൂപയ്ക്ക് 14 സെൻറ്റ് സ്ഥലത്ത് വീട് വെച്ചിട്ടൊരു കാര്യമില്ല, വാങ്ങൂല ആരും.
വീടുണ്ട്, പക്ഷെ
പക്ഷേ വീടിൻ്റെ തന്നെ സ്ഥലത്തിന് പറ്റില്ല, അവിടെ ആരും വാങ്ങൂല. അതുകൊണ്ട് അത് ഇവിടെ കിടക്കാൻ വിട്ടു പോലെ. ഇതൊരു 10-20 ലക്ഷം രൂപയ്ക്ക് ആണെങ്കിൽ നമ്മുടെ സ്ഥലം കൊടുത്ത് നമുക്ക് ലോൺ എടുക്കായിരുന്നു അല്ലേ? പക്ഷെ എന്തിനാ ഇത്രയും വിലക്ക് നമുക്ക് വാങ്ങാൻ പറ്റില്ല. നമുക്ക് അതിന് മാത്രം വരുമാനമൊന്നുമില്ല, അതിന് മാത്രം ആയിട്ടില്ല. ആവുന്ന കാലത്ത് നമുക്ക് നോക്കാം.
സിറ്റി ആയിരിക്കും സൂപ്പർ.
അതെ അതെ, നമ്മളതിന് മാത്രം ആയിട്ടില്ല, ആവുന്ന കാലത്ത് നോക്കാം അല്ലേ തേങ്ങ?
നമ്മൾ ഹൈവേയിലുണ്ട്.
അപ്പോൾ നമ്മൾ ഹൈവേയിൽ വാങ്ങും, പരുത്തിയൂർ ടൗണിൽ വാങ്ങും, പരുത്തിയൂർ ജംഗ്ഷൻ വേണ്ട.
വേണ്ട,
അപ്പോൾ
എന്റെ അമ്മയുടെ കാലം വരെ ഞാൻ പോയത്.
അതെ അതെ, നമ്മളെ കാലം കഴിഞ്ഞ ശ്രുതി ഈ നാട് ഒഴിവാക്കും, ശ്രുതിയുടെ കുടുംബക്കാരുള്ള നാടായ പരുത്തിക്കുഴി ശ്രുതി ഒഴിവാക്കുമെന്ന് പറഞ്ഞത്. അതെ
പിന്നെ ഞാൻ അവിടെ VIP ആണ്. ഞാൻ രഘുവരനാണ്, രഘുവരാണ്.
അതെ അതെ, പേരില്ല പട്ടതേരിയാണ് ശ്രുതിനെ.
വേറെയില്ല.
അങ്ങനെ ശ്രുതിനെ അതാണ് പറഞ്ഞത്. ആ
ഞാനങ്ങനെ എന്റെ എപ്പോഴും സിറ്റുവേഷൻ അങ്ങനെ, ഞാൻ വേലയില്ല പട്ടധാരിയാണ്.
ഞാനും നടക്കും. നമ്മളിപ്പോൾ വീട്ടിൽ പോയിട്ട് നമുക്ക് ഫോണൊക്കെ ചാർജ് കൊടുക്കണം. ഫസ്റ്റ് വെള്ളം കുടിക്കണം. എനിക്ക് വെള്ളം വായിച്ചിട്ടാണെങ്കിൽ തൊണ്ടയൊക്കെ വരണ്ടു ഗൈസ്. എന്നിട്ട് ഞാൻ വീഡിയോ സംസാരിച്ചുകൊണ്ട് നടക്കുന്നത് എൻ്റെ ഒരു ആത്മാർത്ഥതയാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടുള്ള എൻ്റെ ആത്മാർത്ഥതയാണ് നിങ്ങൾ ഈ കാണുന്നത്. പക്ഷേ എൻ്റെ നാവ് കുഴഞ്ഞൊക്കെ പോകുന്നതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും നിങ്ങളെല്ലാം ക്ഷമിച്ച് കാണുക. എല്ലാവരും നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ നമ്മുടെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിൻ്റെ ഒക്കെ ലിങ്ക് ഉണ്ട്, അവിടെ വരിക. അപ്പോൾ എൻ്റെ പ്രൊഫൈലിൽ ലിങ്ക് കൊടുത്തിരിക്കുന്നത്, അവിടെ വന്നിട്ട് എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. അതിനകത്ത് വീഡിയോയിൽ കൊളാബറേഷനിൽ ഞാനും ശ്രുതിയും കൂടി ചേർന്നാൽ എല്ലാ വീഡിയോസും കൊളാബറേഷൻ ചെയ്ത വീഡിയോ ഇടും. അപ്പോൾ ഒരു വീഡിയോ നോക്കി കഴിഞ്ഞാൽ ശ്രുതിയുടെ പ്രൊഫൈൽ കിട്ടും. അപ്പോൾ ആ പ്രൊഫൈലും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് ശ്രുതിനെ സപ്പോർട്ട് ചെയ്യുക. എന്നെക്കാളും ഫോളോവേഴ്സ് ശ്രുതിക്കുണ്ടെങ്കിൽ ശ്രുതിക്ക് അത് പോരാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഒച്ചപ്പാടും ബഹളവും എപ്പോഴും ഒരു കുശുമ്പാണ് കേസ്, കുശുമ്പ് കാണിക്കുന്ന സ്വഭാവം ശ്രുതിക്ക്.
ആ ഞാനെന്തായാലും ആ വർഗത്തിൽപ്പെട്ടതാണ്, കുഴപ്പമൊന്നുമില്ല. പെണ്ണെന്നുള്ള വർഗത്തിൽ ഉള്ളതാണ് സ്വാഭാവികം.
യെസ്, പെണ്ണെന്ന വർഗത്തിന് കുശുമ്പുള്ളതാണ് ശ്രുതി പറയുന്നത്, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ക്ഷമിച്ച് കളഞ്ഞേക്കാം. നമ്മളെന്താ നമ്മുടെ വീട്ടിലേക്ക് എത്താനായി. ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ട്, അവിടെ അങ്ങോട്ട് ലൈറ്റില്ല, അങ്ങോട്ട് ലൈറ്റ് വേണ്ട സ്ഥലത്ത് ലൈറ്റില്ല അല്ലേ? അവിടെ താമസിക്കുന്ന നമ്മുടെ വീടിന് ഫ്രണ്ട് മുകളിലൊക്കെ ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഉപകാരപ്പെട്ടു. പക്ഷേ നമുക്ക് ലൈറ്റ് ഇല്ല. പക്ഷേ ഇവിടെ ലൈറ്റ് ഉണ്ട്, ഇപ്പോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. സമയം ഇപ്പോൾ 2:45, കറക്റ്റ് 2:45, 2:44. പക്ഷേ നിങ്ങൾ ആകാശം കൊണ്ടും ഇവിടുത്തെ സ്ഥലം വയസ്സ് ഉച്ചയ്ക്ക് വെയിലടിച്ച് നിൽക്കുന്ന സ്ഥലമാണ് ഇപ്പം ഇങ്ങനെ ഇരുണ്ട് പിടിച്ചിരിക്കുന്നത്, ഇരുട്ടാണ് ഇരിക്കുന്നത്. അത് ക്യാമറയുടെ ഫോണിൻ്റെ അടുത്ത് വിളിച്ചത് ആണ് ഈ ഇത്രയും വെളുത്തായിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇരുണ്ടാണ് ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അല്ലേ? ഒരു മാതിരി മൂടിയിരിക്കുന്നത്. നല്ല മഴ, നല്ല മഴ ഞാൻ മേഘം കണ്ടോ ഗൈസ്, മേഘം കറുത്തിരിക്കുന്നുണ്ട്.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല ശരിക്കും മേഘം ഇരിക്കണത് കാണിച്ചിട്ടുണ്ട് ഗൈസ്. മേഘമൊക്കെ കറുത്തിരുണ്ട്. നമ്മൾ മാക്സിമം നമ്മുടെ ക്യാമറ ഭയങ്കര ബ്രൈറ്റിലിട്ടിട്ടാണ് എടുക്കുന്നത്. ശരിക്കും നമ്മുടെ ആകാശം ഇരിക്കുന്നത് എങ്ങനെയാണ്? ഇതാ അവിടെ ലൈറ്റ് കത്തിക്കിടപ്പുണ്ട്. അതാണ് ആരുടെ തത്തൊക്കെ പത്തൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ് ഇല്ല ആരുടെ? അതാണ് അവസ്ഥ. നമ്മൾ ലൈറ്റ് കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശരിക്കുമുള്ള ആകാശം ഒക്കെ ഇതാണ്.
എന്തായാലും വീട്ടിൽ പോവാം. അപ്പോൾ ഗൈസ്,
ഫൈനലി നമ്മുടെ സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. വീട്ടിൽ കയറാൻ വേണ്ടി പോകും.
നമ്മുടെ സ്വന്തം എൻട്രി നമ്മൾ എത്തിയിരിക്കുകയാണ്.
നമ്മുടെ സാമ്രാജ്യം എത്തിക്കഴിഞ്ഞു.
യെസ്.
നമ്മളിനി നമ്മുടെ വീട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത വീഡിയോ താമസം കാണുമ്പോൾ ബൈ ഫ്രം RJ guys. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ നമ്മുടെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് ലിങ്കൊക്കെ ഉണ്ട്. കയറി വന്ന് കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫൈൽ എല്ലാവർക്കും നമ്മുടെ പ്രൊഫൈലെ ഫോളോ ചെയ്യുക, ശ്രുതിയുടെ പ്രൊഫൈലും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
ബെല്ലൈക്കൺ ഞെക്കുക. യെസ്,
നമുക്ക് അടുത്ത വീഡിയോ താമസം തന്നെ കാണാം. ബൈ.
ബൈ.